കോളിൽ അത് മനസ്സിലായില്ലേ?
എനിക്ക് മനസ്സിലായി, പക്ഷെ ഞാൻ വിചാരിച്ചു മീൻസ് എന്താ പറയാ, അബ്രോഡ് ജനിച്ചു വളർന്നതാണെങ്കിൽ ആയിരിക്കും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പൊ എത്ര പേരായി കേരളത്തില്?
ഇപ്പൊ വെക്കേഷന് വന്നു.
അപ്പൊ ആരെങ്കിലും ഉണ്ടോ അവിടെ ഫാമിലി റിലേറ്റീവ്?
അല്ലല്ലല്ല, ആരുമില്ല. ഞാൻ ചുമ്മാ തനിയെ മലയാളം പഠിച്ചു. ജർമ്മനിയിൽ കുറെ ആൾക്കാർ, കുറെ മലയാളീസ് മാസ്റ്റേഴ്സ് പഠിക്കുന്നു.
ഓ,
സോ അവർ എന്റെ ഫ്രണ്ട്സ് ആയപ്പോ ഞാൻ ചുമ്മാ മലയാളം പഠിച്ചു.
ഞാൻ എന്റെ വൈഫിനെ കണ്ടില്ല, എത്ര സംസാരിക്കുമോ? ഒന്ന് ആളൊന്ന് ഷോക്കാവും. ഇതുണ്ടോ?
വൈഫിനോ?
ആ ആ
വൈഫോ? ഒന്നുകൂടി പറയാവോ?
ഭാര്യ, വൈഫ്.
ചേട്ടന്റെ വൈഫ്, അതിനുശേഷം
എന്റെ വൈഫിനെ ഞാൻ വിളിക്കാം, ഒന്ന് സംസാരിക്കാവോ?
ആ, ഓക്കെ, Sure sure sure.
Good, great.
5 വർഷമായി.
5 വർഷമായില്ലേ?
അതെ, പഠിച്ചിട്ട്. എന്നും പഠിക്കില്ല, ഇടയ്ക്ക് ഇടയ്ക്ക്.
ഇടയ്ക്കിടയ്ക്ക് എങ്ങനെ പഠിക്കും?
ആ, ഓൺലൈനിൽ ഒരു PDF ഉണ്ട്, മലയാളം ഗ്രാമർ PDF. അതുകൊണ്ട് ഞാൻ പഠിച്ചു.
ഫസ്റ്റ് ഇംഗ്ലീഷിൽ സംസാരിക്കണേ.